അങ്ങനെയല്ലേ, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണോണ്ട് ഇപ്പോഴേ ജനപ്രതിനിധി ആയിപ്പോയില്ലേ? ഓക്കെ.
കയ്യിൽ മീൻ.
ഏ?
മീൻ മീൻ.
നമ്മളൊക്കെ ഒരാൾക്കാരല്ലേ, നമുക്ക് മീൻ എന്നാ ചിക്കൻ എന്നാ ഉണ്ടാ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
കാണാൻ ആഗ്രഹിച്ച് കണ്ട്.
നമ്മൾ ഇപ്പോഴേ നിങ്ങൾക്ക് നമ്മളെ കാണാൻ പറ്റുള്ളൂ. Election കഴിഞ്ഞാൽ കാണാൻ പറ്റൂല.
എന്ത്?
നമ്മൾ വേറെ ലെവലിൽ പോവൂലേ? മഷിയിട്ട് നോക്കിയാ പിന്നെ എന്നെ കിട്ടൂല.
എന്ത്?
അങ്ങനെയാണ്. എന്റെ ചിഹ്നം കുഴിമന്തിയാണ്.
കുഴിമന്തി.
കുഴിമന്തി. നമ്മൾ ജയിച്ചു കഴിഞ്ഞാണ്ടല്ലോ, റേഷൻ കട വഴി കുഴിമന്തി റൈസും മയോണൈസും നമ്മൾ അങ്ങോട്ട് കൊടുക്കും. പിന്നെ എല്ലാ ആഴ്ച തോറും മസ്ക ബണ്ണും ഞെട്ടിക്കൽ ബിരിയാണി, ഇറാനി ചായ. സെറ്റല്ലേ?
സെറ്റ്.
എനിക്ക് ഒരുപാട് പരിപാടി, ഒരുപാട് ആൾക്കാരെ കാണാനുണ്ട്. ഇപ്പൊ തിരക്കാണ്. അപ്പം അമ്മ നമസ്കാരം. എന്തെങ്കിലും സഹായം വല്ലതും വേണോ? ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ സഹായിക്കാൻ സമയം കിട്ടൂല, നമുക്ക് ഓട്ടം ആയിരിക്കും.
എങ്കിലും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സഹായിച്ചില്ലെങ്കിൽ നിങ്ങൾ സന്തോഷം ജീവിച്ചാൽ. ജീവിതം ഒരു നിമിഷമാണ്. ഈ നിമിഷം നമ്മൾ സംസാരിക്കുന്നു.
സംസാരിക്കണം.
അര നിമിഷം കഴിഞ്ഞ് നമ്മൾ സംസാരിക്കില്ലെന്ന് നമുക്ക് ഗ്യാരണ്ടി ഇല്ല.
ഗ്യാരണ്ടി ഇല്ല.
ഉണ്ടാ?
ഓ, ഇല്ല, ഇല്ല.
ഇല്ല.
റേഷൻ കട വഴി കുഴിമന്തി റൈസ് മയോണൈസ് കൊടുക്കും. കുഴിമന്തിയാണ് എന്റെ ചിഹ്നം.
കുഴിമന്തി അത് മാറ്റിയത്.
കുഴിമന്തി എന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. വോട്ട് ചെയ്യണം, എന്നെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം. എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് വെക്കേ.
അയ്യോ വേണ്ട, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒന്നും വേണ്ട. ഞാൻ ജയിച്ചാണ്ടല്ല, മഷിയിട്ട് നോക്കിയാ കിട്ടൂല.
ദൈവം അനുഗ്രഹിച്ചാ വീണ്ടും വരും.
ആ, ഞാൻ അമ്മയ്ക്ക് വന്നിട്ട് തന്നില്ല.
അയ്യോ അയ്യോ, എനിക്ക് വേണ്ട.
ഞാൻ അങ്ങനെയല്ല.
അയ്യോ വേണ്ട, മക്കൾക്ക് ചായ കുടിക്കാൻ പൈസ അയ്യോ എനിക്ക് വേണ്ട.
അങ്ങനെയല്ല. ഇവിടെ നില്ല്, കാര്യം പറയട്ടെ. അപ്പൊ എല്ലാരും കുടുംബസമേതം വന്ന വോട്ടൊക്കെ ചെയ്യണം. അപ്പൊ വോട്ടൊക്കെ ചെയ്യോ നീ? വോട്ട് ചെയ്യാൻ ആയോ? അപ്പൊ മറക്കാതെ വോട്ട് ചെയ്യണം കേട്ടാ. ശരി, എന്റെ കുഴിമന്തിയിൽ കുത്തണം.
ആ, റെഡി.
ഇല്ല, വെള്ളത്തിന് പൈസ അടക്കുന്നുണ്ടോ?
അടയ്ക്കുന്നു.
അത് ഞാൻ മാറ്റി തരാം, ഇനി അടക്കണ്ട.
ആദ്യം ജയിച്ച് വന്നിട്ട് എല്ലാവർക്കും സഹായിച്ചാൽ.
ഓ, ജയിച്ചാ പിന്നെ എന്നെ കാണാൻ പറ്റൂല.
അതൊക്കെ കാണും.
ഞാൻ ടൂറിലായിരിക്കും.
അതൊക്കെ കാണും.
എന്നെ അറിയാമോ? ഞാൻ ഇവിടെ വാർഡിൽ മത്സരിക്കാൻ നിൽക്കണേണ്. മെഡിക്കൽ കോളേജ് വാർഡല്ല, ഇവിടുത്തെ വാർഡിൽ മത്സരിക്കാൻ നിൽക്കണേണ്. ആ, അമ്മച്ചിക്ക് വോട്ടുണ്ടോ? എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇപ്പോഴേ കാണാൻ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല.
ഒരു കാര്യം.
ആ.
എന്റെ വോട്ട് നിനക്ക് കിട്ടൂല.
അതെന്ത്?
അക്കരെ.
ചേട്ടന്റെ മോൻ നിക്കണ്.
ആ, മോള്, മോന്റെ പെണ്ണ്, മോന്റെ പെണ്ണ്.
മോള് നിക്കണ്.
അതില്ല.
കുഴിമന്തി കഴിക്കൂലേ? പിന്നെ എന്തരാ കഴിക്കണേ? ഞെട്ടിക്കൽ ബിരിയാണി കഴിക്കോ? മസ്ക ബണ്ണ്?
മരിച്ചിനി മീനുമാണ് ഇഷ്ടം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് റേഷൻ കട വഴി 10 കിലോ മരിച്ചീനിയും 10 കിലോ മീനും ഇറക്കാം. ജയിപ്പിക്കോ? ജയിപ്പിക്കോ? എന്റെ ചിഹ്നം കുഴിമന്തി, വെള്ളം ചേർക്കാത്ത മയോണൈസ്. നമ്മുടെ ചിഹ്നം കുഴിമന്തി.
കുഴിമന്തി അത്
ഓ, ചിഹ്നം കുഴിമന്തി. ഏ?
കുഴിമന്തി.
ഓ, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ആ, സെൽഫി എടുത്തോ. ആ, പോണോ? അപ്പം മറക്കാതെ വോട്ട് ചെയ്യണം കേട്ടാ. ശരി, ഞാൻ election നിൽക്കുന്ന ആളല്ല, ഞാൻ ചുമ്മാ പറ്റിക്കാൻ വന്നതാണ്.
അതിന് കുഴപ്പമില്ല. പേപ്പർ പോളിഷ് ആയില്ലല്ലോ. എന്റെ പേര് സരോജിനി.
ഒരു ജയിലും വേണ്ട ശാന്തിക്കെന്നുടെ വോട്ട്. ഒരു പാവപ്പെട്ടവനെല്ലാം നൽകാൻ തന്റേടമുള്ളവനോട്ട് വീശണ പാർട്ടിക്കോട്ടില്ല.